എന്തായാലും അഴിമതിക്കെതിരെ, കള്ളപ്പണത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ ഒക്കെ സന്ധിയില്ലാത്ത യുദ്ധം തുടങ്ങി വെച്ചിട്ടുള്ള നിഷ്പക്ഷരോടാണ് ചില പേരുകൾ നിങ്ങൾ പലപ്പോഴായി മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. കെ.എം. ഷാജിയെ നിങ്ങൾ മറന്നിട്ടുണ്ടായിരുന്നോ? പുള്ളിക്ക് തന്നെ അദ്ദേഹത്തിന്റെ അനധികൃതമായി സമ്പാദിച്ച സ്വത്തിനെ കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. കുറെ ഇഞ്ചി കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. പിന്നെ 11,000 സ്ക്വയർ ഫീറ്റിന്റെ വീട് ഇതാ നാഷണൽ ഹൈവേന്റെ മുന്നിൽ സ്മാരകമായി സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വലിയ പുള്ളിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഫ്ലാഷ് ന്യൂസ് കൊടുക്കണേ. ഒപ്പം തന്നെ ഖമറുച്ച ഏതാണ്ട് 200 കോടിയിലധികം രൂപയാണ് തട്ടിച്ചിട്ടുള്ളത് ഫാഷൻ ജ്വല്ലറി തട്ടിപ്പിലൂടെ. അദ്ദേഹത്തിന്റെ പേരിപ്പം ഇടയ്ക്കൊന്നും കാണുന്നില്ല. വല്ലപ്പോഴൊക്കെ ആ പേരും ഒന്ന് കൊടുത്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ടൈം ലൈനിലും അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അവിടെ കിടപ്പുണ്ട് ഇബ്രാഹിം കുഞ്ഞ് 10 കോടിയുടെ അഴിമതിയുമായിട്ട് ഇങ്ങനെ വെള്ളം കിട്ടാതെ വലഞ്ഞു കിടക്കുക. പുള്ളിക്കാരനെ ഇടയ്ക്കൊന്ന് ഓർമ്മിച്ചേക്കണേ. അതുപോലെ തന്നെ DK ശിവകുമാറിന്റെ മകനെയല്ലായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് പോലീസ് ED കസ്റ്റഡിയിലെടുക്കുകയും അതുപോലെ തന്നെ ചോദ്യം ചെയ്യുകയും സ്വത്ത് കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് DK ശിവകുമാറിന്റെ മകനെയല്ലായിരുന്നു, ശിവകുമാറിനെ തന്നെയായിരുന്നു. മറക്കരുതേ, അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ കാർത്തി ചിദംബരത്തെ അല്ലായിരുന്നു തമിഴ്നാട്ടിൽ ED കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തതൊക്കെ, അത് ചിദംബരത്തെ തന്നെയായിരുന്നു. മറന്നുപോയോ? ഇപ്പൊ ബിനീഷ് കോടിയേരിയെ കുറിച്ച് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ഈ മക്കൾ മഹാത്മ്യമൊക്കെ എന്തുകൊണ്ടാണ് നിഷ്പക്ഷരെ നിങ്ങൾ ഇങ്ങനെ മറന്നു പോകുന്നത്? ബിനീഷ് കോടിയേരി എന്ന മനുഷ്യന്റെ കോടിയേരി എന്ന പേരിനോടാണോ നിങ്ങൾക്ക് പ്രശ്നം? അതെ, ആ പേരിനോട് തന്നെയാണല്ലോ പ്രശ്നം. കോടിയേരി സഖാവിനെ നിങ്ങൾ പല രീതിയിലിട്ട് പൂട്ടാൻ നോക്കി, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നോക്കി, നടക്കുന്നില്ല എന്ന് കണ്ടപ്പം അദ്ദേഹത്തിന് 2 ആൺമക്കളുണ്ട്, ബിനീഷ് കോടിയേരിയും അതുപോലെ ബിനോയ് കോടിയേരിയും. അവരുടെ നെഞ്ചത്തേക്ക് കയറാം എന്ന് നിങ്ങൾ അങ്ങ് വ്യാമോഹിച്ചു. സാരമില്ല, പോട്ടെ. അത് ബിനീഷ് കോടിയേരിയുടെ മാത്രം പ്രശ്നമൊന്നുമല്ലാന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. EMSന്റെ നെഞ്ചത്ത് കയറാൻ നിങ്ങൾ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ EMS Namboodiripad, അദ്ദേഹത്തിനെ നിങ്ങൾ അഴിമതി ആരോപണമൊക്കെ ഇട്ടിട്ട് ഒരുപാട് വളഞ്ഞാക്രമിക്കാൻ നോക്കിയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ശ്രീധരന്റെ നേർക്കായി നിങ്ങളുടെ അറ്റാക്കുകൾ. അതിനുശേഷം നിങ്ങൾ EK നായനാരെയും വെറുതെ വിട്ടിട്ടില്ല. EK നായനാരെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ കൃഷ്ണകുമാറിന് നേരെയായിരുന്നു. VS അച്യുതാനന്ദനെതിരെയും ഇതേ ആയുധം നിങ്ങൾ പ്രയോഗിച്ചു. ഇപ്പോൾ അതേ ആയുധം നിങ്ങൾ ബിനീഷ് കോടിയേരിയെയും അതുപോലെ തന്നെ വീണയെയും വെച്ച് പിണറായി വിജയനെതിരെയും കോടിയേരി ബാലകൃഷ്ണനെതിരെയും അങ്ങ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ മക്കൾ മഹാത്മ്യം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ക്യാപ്സ്യൂളുകൾ ഞങ്ങൾ ഇറക്കുന്നില്ല. നിങ്ങളും എന്തായാലും KM ഷാജിക്ക് വേണ്ടിയും ഖമറിച്ചാക്ക് വേണ്ടിയും ഇബ്രാഹിം കുഞ്ഞിന് വേണ്ടിയൊക്കെ കുറച്ച് ക്യാപ്സ്യൂളുകൾ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും നിഷ്പക്ഷരെ. അപ്പൊ നമുക്ക് കാണാം ഈ പേരുകളൊക്കെ. ET ഫിറോസിന്റെ പേര് മറക്കരുത്. എനിക്ക് പോലും ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ET ഫിറോസിന്റെ പേരൊന്ന് കണ്ടുകിട്ടാനായത്. മാധ്യമങ്ങൾ മറന്നു കളയും, അവർ ഫ്ലാഷ് ന്യൂസ് ഒന്നും കൊടുക്കത്തില്ല ET ഫിറോസിനെതിരെ. സോ ഈ പേരുകളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇനി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വരാം കേട്ടോ. അപ്പൊ ശരിയേ, ടേക്ക് കെയർ. പിന്നെ ബിനീഷ് കോടിയേരിക്ക് ഐക്യദാർഢ്യം. ബിനീഷ് കോടിയേരി ഞങ്ങളിൽ ഒരുവൻ തന്നെയാണ്. ഞങ്ങൾ ബിനീഷ് കോടിയേരിക്ക് ഒപ്പം തന്നെയാണ്.